ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിൽ കവിത ഓഡിറ്റോറിയത്തിന് സമീപത്തായിട്ടാണ്. 4.5 സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ വീട് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വീട്ടുമുറ്റത്തേക്ക് കാറ് കയറാനുള്ള വഴിയുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം 4 മിനിറ്റ് മാത്രമാണ് ദൂരം. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, സ്കൂൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുപാട് അകലെയല്ലാതെ സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 23 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ താല്പര്യമുള്ളവർക്ക് 80% വരെ ബാങ്ക് ലോൺ സൗകര്യവും ഒരുക്കി കൊടുക്കുന്നതാണ്.